പ്രവാസി കൂട്ടായ്മയായ വടക്കാഞ്ചേരി സുഹൃത് സംഘം ദുബായ് ചാപ്റ്റർ നിർമ്മിച്ചു നൽകുന്ന നാലാമത് സ്നേഹവീടിന്റെ താക്കോൽദാന കർമ്മം ഫെബ്രുവരി 15-ന് നടക്കും. വടക്കാഞ്ചേരി സുഹൃത് സംഘം ദുബായ് ചാപ്റ്റർ നിർമ്മിച്ചു നൽകുന്ന നാലാമത് സ്നേഹവീടിന്റെ താക്കോൽദാന കർമ്മം ഫെബ്രുവരി 15-ന് ശനിയാഴ്ച രാവിലെ 10.30-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചിറ്റണ്ടയിലുള്ള അഷറഫിനാണ് വടക്കാഞ്ചേരി സുഹൃത് സംഘം വീട് നിർമ്മിച്ചു നൽകുന്നത്. വീടിന്റെ താക്കോൽദാന കർമ്മം ഫെബ്രുവരി 15-ന് ശനിയാഴ്ച കാലത്ത് 10.30-ന് പ്രശസ്ത സിനിമാ സംവിധായകൻ റഷീദ് പാറക്കൽ നിർവഹിക്കും. സുഹൃത്ത് സംഘം പ്രസിഡന്റ് ഫിറോസ് ഖാൻ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ മുഖ്യാതിഥിയായി എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത് ലാൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം founder member Hyder Koya, senior member K K Abubakar, secretary Leo Thomas, സ്നേഹവീട് coordinator Abubakar എന്നിവർ പങ്കെടുത്തു.
നാലാമത്തത് കഴിഞ്ഞ വർഷം ആഗസ്റ്റ് 18-ാം തീയതി ഞങ്ങൾ തറക്കല്ലിട്ടത്. ഇവിടെ ഒന്ന് പത്രസമ്മേളനം നടത്തി ഞങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അത് ഞങ്ങൾ ഡിസംബറിൽ കൈമാറണം എന്നുള്ള പ്ലാൻ കൂടിയാണ് ഞങ്ങൾ എല്ലാം മുന്നോട്ട് പോകുന്നത്. ചില സാഹചര്യത്തിൽ അത് മാറിപ്പോയി ഇപ്പോൾ ഫെബ്രുവരി എത്തി. ഈ 15-ാം തീയതി നമ്മളത് ഹാൻഡ് ഓവർ ചെയ്യണം. ഇതിൽ നമുക്ക് സ്നേഹവീടിന്റെ ഇതിലേക്ക് അംഗങ്ങൾ, WSSന്റെ അംഗങ്ങൾ എല്ലാവരും കൈ മറന്നായിട്ടാണ് സഹായിച്ചിട്ടുള്ളത്. അവർക്ക് ഈ അവസരം നന്ദിയോടെ പറയുന്നു.
അതാണ് ഈ സ്നേഹവീടിന്റെ പദ്ധതിയിലുള്ള അംഗങ്ങൾ. ഈ WSSന്റെ ഈ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കൂടിയിട്ടാണ് ഈ സംഘടനയുടെ. അപ്പോൾ ആദ്യം നമ്മൾ കൊടുത്തിട്ടുള്ള വീട് വേലൂർ പഞ്ചായത്തിനാണ്. വേലൂർ പഞ്ചായത്തിൽ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് തെക്കുംകര പഞ്ചായത്തിൽ കൊടുത്തു. അത് കഴിഞ്ഞ് വടക്കാഞ്ചേരി പഞ്ചായത്ത്. ഇനി നാലാമത്തെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഇവിടെ എരുമപ്പെട്ടി പഞ്ചായത്തിൽ ചിറ്റണ്ട എന്ന് അഷറഫ് പറയുന്ന ഒരാൾക്കാണ് കൊടുക്കുന്നത്. ഈ 37 വർഷക്കാലം ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ WSS നമ്മുടെ നാട്ടിൽ ചെയ്തിട്ടുണ്ട്. അത് പല ഓരോന്നോരോന്നും ഞങ്ങൾ എടുത്തു പറയുന്നില്ല. അതിൽ മികവുറ്റ ഒരു പദ്ധതിയാണ് സ്നേഹവീടിന്റെ പദ്ധതി. ഈ സ്നേഹവീടിന്റെ എരുമപ്പെട്ടിയിലെ പഞ്ചായത്തിന്റെ ആ താക്കോൽദാനം, വീടിന്റെ താക്കോൽദാനം നമ്മുടെ സിനിമാ സംവിധായകനായിട്ടുള്ള റഷീദ് പാറക്കലാണ്. അതുപോലെ തന്നെ മുഖ്യാതിഥിയായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ബസന്തലാൽ ഉണ്ട്. മറ്റ് WSSന്റെ ഭാരവാഹികളെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഈ ഇന്ന് പത്രസമ്മേളനം വിളിക്കാനുള്ള ഈ സ്നേഹവീട് പദ്ധതിയുടെ ഈ പദ്ധതി, അതായത് WSS ഏറ്റെടുത്ത നല്ലൊരു പ്രൊജക്റ്റായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത്. നാല് വീടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് അതിനു വേണ്ടിയിട്ടപ്പോൾ ഇന്നത്തെ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. അപ്പോൾ.